ഇത് വിൻ വിൻഡ് മിൽ, കാറ്റാടി കാറ്റാടി കൊണ്ട്, അതായത് കാറ്റിൻ്റെ ഊർജം കൊണ്ട് വൈദ്യുതി ഉണ്ടാക്കുന്നതാണ് വിൻമിൽ. വിൻമില്ലിൻ്റെ ഒരു ലീഫാണ്, ഇത്തരം മൂന്ന് ലീഫ് കൂടിയാണ് ഒരു വിൻമില്ല്. അന്നേരം അതിൻ്റെ ആ ഭീമാകരത്വം ഒന്ന് ഓർത്ത് നോക്കണം. നമ്മുടെ രാമക്കൽമേടിലൊക്കെയുള്ള വിൻമില്ല് ഇത്രയും വലിപ്പമുള്ളതല്ല. ഇത് Tamilnadu ഒക്കെ ഭാഗത്തുള്ള വിൻമില്ലാണ്. ഇത് മാനുഫാക്ചർ ചെയ്ത് സ്ഥാപിക്കുന്നതിന് വേണ്ടി വലിയ ട്രെയിലറ് വലിയ ട്രെയിലറിൽ ട്രാൻസ്പോർട്ട് ചെയ്യുന്നതാണ്. നമ്മൾ ഞങ്ങൾ തിരുപ്പതിയിൽ നിന്നും യാത്ര തിരിച്ച് കേരളത്തിലേക്ക് വരുന്ന വഴിക്ക് ഇത്തരം ഒത്തിരി ലോറികൾ ഇങ്ങനെ വിൻമില്ലിൻ്റെ ലീഫുമായിട്ട്, വിൻമില്ല് സ്ഥാപിച്ച് കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇത്രയും വലിപ്പം തോന്നത്തില്ല. അത് ദൂരെ നിന്ന് നോക്കുമ്പോൾ ചെറിയ ഒരു ഫാൻ പോലെ തോന്നും. പക്ഷേ അടുത്ത് ചെന്ന് നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ ഭീമാകാരത്വം മനസ്സിലാവുന്നത്. ഇത് ഞങ്ങൾ കണ്ടത് ഇത് Tamilnadu ടിൽ വെച്ചാണ് ഈ ലോറികൾ കണ്ടത്. കടയമ്പട്ടി എന്ന സ്ഥലത്ത്. ഞങ്ങൾ തിരുപ്പതിയിൽ നിന്ന് വരുന്ന വഴി Tamilnadu കയറി കടയമ്പട്ടി എന്ന സ്ഥലത്താണ് ഈ ലോറികൾ കണ്ടത്.
ഈ എല്ലാ സാധനവും ഇഷ്ടം പോലെ സാധനം ഇതാ. ഓ, വന്നാണ് എന്നെയൊക്കെ അങ്ങ് ചാകരയാക്കി. ഇത്ര നീളം ഉണ്ടോ? ഇല്ല.
താഴെ.
പൂവൊക്കെ.